ഇപ്പൊ കാണുന്നില്ല, ഒരു മംഗലത്തിന് ഒരാളൊരു പാട്ട് പാടി, എന്താ എൻ്റെ അവസ്ഥ? അതിനങ്ങോട്ട് ഇട്ടിട്ട് ആ പുതിയാപ്പള്ളി പുതിനാട്ടിനെ അങ്ങോട്ട് അരച്ചിട്ട് നാണം കെടുത്തിയിട്ട് മനുഷ്യനെ അങ്ങനെ ഒരു കൊല്ലാ കൊല്ല ചെയ്യൽ പാടുണ്ടോ? ആരാവട്ടെ, അവരും ഒരാ അവര് ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരെന്നല്ലേ, അവർക്കും ഇല്ലേ ഒരാഗ്രഹങ്ങൾ, അവർക്ക് പിന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണ്ടേ? അതങ്ങോട്ട് ഏത് പാട്ട് പാടി, ഞാൻ ഞങ്ങൾക്കറിയും കുറേ പാട്ടൊക്കെ, ഞങ്ങ ഞാനത് പാടിയാലുണ്ടല്ലോ നിങ്ങൾ നല്ല എണിച്ചു പോകും, പെരക്ക് ഓടും. പിന്നെ പിന്നെ കാരണം ഈ കൊമ്പോല്, കൊടിയമ്മ, ആരിക്കാടി, പിന്നെ മൊഗ്രാല്, ഇതെല്ലാം പാട്ടിൻ്റെ വലിയ നാടാണ്. ഞാനൊരിക്കൽ എൻ്റെ ഇളയാൻ്റെ അനിയനെ പുതിയാപ്പിളയും കൊണ്ടുപോയി മോരാലേക്ക്. ഒരു ചെറിയ പൊരയാണ്, ഞാൻ ഓതുന്ന കാലം. ഈ പൊരൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇവർ പാട്ട് പാടാൻ തുടങ്ങി. ഞാൻ അതിൻ്റെ നടുവിൽ പെട്ട് പിന്നെ ഞാനും മുട്ടി കൈ. പിന്നെ എന്തിപ്പം ചെയ്യാൻ, എനക്ക് അതിൻ്റെ ഇടയിൽ കൂടിയാൽ ചേരനെ തിന്നുന്നിടത്ത് പോയാൽ നടുക്കണ്ട തിന്നണമെന്നല്ലേ, ഞാനും കുറേ നേരം മുട്ടി. എന്നാ അന്ന് രണ്ട് വരി പാട്ട് ഞാൻ പഠിച്ചു വെച്ചിട്ട് അവർ പാടിയത് സുബ്ഹാനല്ലാ. ഞാനത് പറയുന്നില്ല ഇപ്പം ഇതുള്ളത് കൊണ്ട്, ഇല്ലെങ്കിലോട് വേണമെങ്കിൽ ചെവിയിൽ വേണമെങ്കിൽ വേണ്ട പറഞ്ഞു തരാം ആരോടെങ്കിലും. അതെങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എല്ലാം ജനാപത്തായിട്ട് മാറും. യൂസുഫ് നബിന്റെ കഥയില്ലേ പണ്ടത്തെ, പിന്നെ അതുപോലെ ആയിട്ട് മാറും പച്ച. പിന്നെ അവരെല്ലാം രക്ഷപ്പെട്ടത് എന്തുകൊണ്ട്? ലൈവില്ലാത്തതുകൊണ്ട്. ഒരാൾ കാണാത്ത കാഴ്ച കാണിച്ചു തരുന്ന, ഈ കാണാത്ത കാഴ്ച ഇതിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളത്, പുറത്തില്ലേ? ഏ എന്തിനാ അങ്ങനെ ഒരു വ്യാഖ്യാനിക്കുന്ന ഒരു അർത്ഥം കൊടുക്കുന്ന എന്തിനാ അത്? ഏ അങ്ങനെ ഒരർത്ഥം കൊടുത്തിട്ട് ഒരാളെ പരിഹസിക്കാൻ പാടുണ്ടോ? ലാ യസ്ഖറു ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. ഒരു പരിഹാസ രൂപത്തിൽ ആരെയും നമ്മൾ ഇകഴ്ത്താൻ വേണ്ടി പാടില്ല. കാണാത്ത കാഴ്ച കാണിക്കുമെന്ന് പറഞ്ഞാൽ ഓളയും കൂട്ടിയിട്ട് ഇപ്പൊ ഞാൻ കാശ്മീരിൽ പോയിട്ടില്ല, കാശ്മീരിൽ പോയിട്ട് അവിടെയുള്ള കാഴ്ചയെല്ലാം കാണിച്ചു കൊടുക്കാലോ, അങ്ങനെ അർത്ഥം വെച്ചാൽ പോരെ. ഈ കാണാ അല്ലെങ്കിൽ ഈൻ്റെ ഉള്ളിൽ ഇപ്പൊ ആരാ കാണാൻ ബാക്കിയുള്ളതിന്? ഇന്നത്തെ കാലത്ത് ഇതിൻ്റെ ഉള്ളിൽ വല്ലത് കാണാൻ ബാക്കിയുണ്ടോ എവിടെയെങ്കിലും? എല്ലാം പിന്നെ വെളിവാക്കി നടക്കുന്ന കാലം. പിന്നെ ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ കഥ ആയിരിക്കും. ഒരു അങ്ങനെ ഒരു ഒരു മനുഷ്യനെ ഇതിലിട്ടിട്ട് ഏത് ജാതി ഏത് വർഗ്ഗാവട്ടെ, അതൊന്നും ഞാൻ ഞാൻ പറയുന്നില്ല. അങ്ങനെ പരിഹസിച്ചിട്ട് എന്തെല്ലാം ഇപ്പം അതിൻ്റെ പേരിൽ പിന്നെ അതിനെ ഏതെല്ലാം കോലത്തിലാക്കിയിട്ട് മെസ്സിയും പിന്നെന്താ പിന്നെ പിന്നെന്താ വേറെ പിന്നെ വേറെ കുറേ ഉണ്ടല്ലോ അങ്ങനത്തെ ഈ എന്നെ കൊണ്ടെല്ലാം പാടുന്ന മാതിരിയാക്കിയിട്ട് കോലാക്കിയിട്ട്. അള്ളാഹു തആല ഇതൊന്നും ഇഷ്ടപ്പെടല. ഇതെല്ലാം മോമിനിയങ്ങൾ ചെയ്യാൻ പറ്റിയ പണിയൊന്നുമല്ല.